ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു ക്യാമ്പിംഗ് ലാമ്പായിട്ടാണ് എത്തിയേക്കുന്നത്. വളരെ മനോഹരമായിട്ടൊരു ക്യാമ്പിംഗ് ലാമ്പ്, നമ്മുടെ ഒരു ഗ്യാസ് ലൈറ്റ് ഒക്കെ പോലെ. പണ്ട് ഞങ്ങളുടെ എന്താ പറയുക തീരപ്രദേശത്തൊക്കെ വലമേൽ ഗ്യാസ് ലൈറ്റ് ഇടാറുണ്ട്. അതുപോലത്തെ ഒരു ഗ്യാസ് ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നിയിട്ട് മേടിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു കവർ കവറിങ് വന്നത്. ഇതാണ് ഇതാണ് ക്യാമ്പിംഗ് ലൈറ്റായിട്ട് വന്നത്. അപ്പോൾ ഇത് മൂന്ന് കളറിലാണ് ഉള്ളത്. ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ റെഡ് ഉണ്ട്. അപ്പോൾ ഞാൻ മേടിച്ചേക്കുന്നത് റെഡാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാസ് ലൈറ്റ്. കണ്ടാ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്യാമ്പിംഗ് ലൈറ്റ് ആണ്. ഗ്യാസ് ലൈറ്റ് എന്നാണ് ഞങ്ങളോട് പറയുന്നത്. ഗ്യാസ് നിറച്ചിട്ട് ലൈറ്റ് കത്തിക്കുന്നതിനാണ് ഗ്യാസ് ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ക്യാമ്പിംഗ് ആയിട്ടുള്ള ക്യാമ്പിങ്ങിന് ഉപയോഗിക്കുന്ന വളരെ ചെറിയ അല്ലെങ്കിൽ വളരെ എന്താണ് ചെറിയൊരു ലൈറ്റൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. ഭയങ്കര രസകരമാണ്. പിന്നെ ഇത് നമുക്ക് യു എസ് ബി കുത്തി ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ലൈറ്റൊക്കെ ഉണ്ട്, വളരെ രസകരമായിട്ടുള്ള ലൈറ്റാണ്. അതുപോലെ തന്നെ ഇത് ചാർജ്, ഇതിൻ്റെ ഒരു ബാറ്ററി ഇവിടെ ഉണ്ട്. ഈ ബാറ്ററിയിലാണ് ഇത് ചാർജ് ആണത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ബാറ്ററിയൊക്കെ ഓൾറെഡി ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ചാർജിങ് കേബിൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ചാർജ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ആവശ്യത്തിന് ലൈറ്റൊക്കെ ഉണ്ട് നല്ലതായിട്ട്. നമുക്കിത് ഇത് പിന്നെ ഗ്യാസ് ലൈറ്റ് ഓൺ ആക്കണ പോലെ നമുക്കിതിങ്ങനെ ഓണാക്കാം. അതിൻ്റെ പവർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് നമ്മുടെ ലൈറ്റിൻ്റെ പവർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല ഇരുട്ടൊക്കെ ആണെങ്കിൽ നല്ല പ്രകാശമുള്ളൊരു ഗ്യാസ് ലൈറ്റാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താണ് സ്റ്റഡി ടേബിള്, എഡിറ്റിംഗ് ടേബിള് അവിടെയൊക്കെ എന്താണ് ഒരു ഡിം ലൈറ്റിലേക്ക് ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗി ഉപകരിക്കും. ഞാനിത് പ്രധാനമായിട്ടും മേടിച്ചത് ഞാൻ എഡിറ്റൊക്കെ ചെയ്യാൻ നേരത്ത് പ്രിയം പിള്ളേരെ കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ അവരെ ശല്യപ്പെടുത്താണ്ട് വളരെ ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിലിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. മുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഓഫർ റേറ്റിൽ നമുക്ക് കിട്ടിയ സാധനമാണ്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്, അടിപൊളിയാണ് കേട്ടോ.